നെറുകിൽ പടരാനുയിരുകൊണ്ട മഴയോ, കിളികൾ പറയതയോ, പുഴകളോ വഴികളോ തിര തൊടുന്ന പുതിയ കരകളോ.
ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ ഗ്രില്ല് ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ്. ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഒരു പുഴയുടെ തീരത്തിരുന്നിട്ടാണ് ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നത്. അപ്പം അവിടെ വെളിച്ചമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളുള്ള വെളിച്ചമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ടോട്ടലി നാല് ചിക്കൻ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. അപ്പം ഓരോരുത്തരും സെപ്പറേറ്റ് മസാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്രിൽ ചിക്കനും വേണ്ടിയിട്ട് ഞാനുണ്ടാക്കിയ മസാലയാണ് കേട്ടോ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ചിക്കൻ ഫുള്ളായിട്ട് ഇതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ആഴത്തിലൊന്ന് ഇതുപോലെ ഒന്ന് വരട്ട് കൊടുക്കാം. ഇങ്ങനെ വരട്ട് കൊടുത്താലാണ് നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തുള്ളൂ. അപ്പം എല്ലാ ചിക്കനും ഇതേപോലെ എല്ലാ ഭാഗത്തും ഒന്ന് ഇതുപോലെ ഒന്ന് വരട്ട് കൊടുക്കാം. ഇനി വരടാത്ത ഭാഗങ്ങളാണെങ്കിൽ നമ്മൾ ഒരു ഇതുപോലത്തെ ഒരു ഫോർക്കോ അല്ലെങ്കിൽ കത്തി എടുത്തിട്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി അത് കവർ ചെയ്യുന്ന രീതിയിൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടിയത് പച്ചമുളകാണ്. അപ്പം പച്ചമുളകിൻ്റെ ഫ്ലേവർ നല്ലൊരു ടേസ്റ്റ് ഇതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു നാല് അഞ്ച് പച്ചമുളക് എടുത്തിട്ട് ഇതുപോലെ നെടുകെ കീറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു മൂന്ന് മുതൽ മൂന്ന് ടു നാല് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ വരെയൊക്കെ മിനിമം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഗ്രിൽ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. ഞാനിവിടെ ഒരു വലിയുള്ളിയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളകാണ്. ഞാൻ നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് അഞ്ചെണ്ണം എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് കുറവാണെങ്കിൽ പത്തെണ്ണമൊക്കെ എടുക്കാം. പിന്നെ കറിവേപ്പിലയാണ്, ഇതിൻ്റെ പകുതി കറിവേപ്പില ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങ എടുക്കണം, ഏകദേശം വലിയ സൈസിലുള്ള നാരങ്ങ എടുക്കുക. പിന്നെ വെളുത്തുള്ളി ഫുള്ളായിട്ട് ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പതിനൊന്ന് ചെറിയ ഉള്ളി എടുക്കുക. പിന്നെ സ്മോൾ സൈസിലുള്ളൊരു തക്കാളിയാണ്, അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചപ്പും പുതിനയും ഉണ്ട്. അപ്പം പുതിന കുറച്ചെടുത്താൽ മതി കേട്ടോ, ചപ്പാണ് കുറച്ച് കൂടുതൽ, ചപ്പിൻ്റെ ഇലയാണ് കുറച്ച് കൂടുതലായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ പിന്നെ ഇതിലേക്ക് വേണ്ടത് കുരുമുളകാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി കുരുമുളക് ഇല്ലെങ്കിൽ കുരുമുളക് പൊടി എടുത്താലും മതി. ഇപ്പം മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സോഫ്റ്റായി നമ്മൾ മസാലയൊക്കെ തേക്കുമ്പോൾ നന്നായിട്ട് ഇതിലേക്ക് പിടിച്ച് കിട്ടും. ഇനി നേരത്തെ പറഞ്ഞ ഐറ്റംസൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ വലിയ നാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കനിലേക്ക് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിച്ച് പിടിപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് എല്ലാ ഭാഗത്തേക്കും, ഇതിൻ്റെ ഒരു ഭാഗവും കവർ ചെയ്യാതിരിക്കരുത്, എല്ലാ ഭാഗത്തും ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഈ മസാല നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല സ്പൈസിയാണ്. അപ്പോൾ നിങ്ങൾ അത് കൈ ഒന്ന് കുറച്ച് എരിയാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൗസ് കയ്യിലിട്ടിട്ട് ഇത് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിത് എല്ലാ ചിക്കനും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മിനിമം അഞ്ച് മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇത് ചിക്കൻ സോക്ക് ചെയ്തപ്പോൾ ഇട്ട് വെച്ച മുളകാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് ഫ്രിഡ്ജിലേക്ക് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഏകദേശം ടൈം ഒരു ഏഴര എട്ട് മണി ആയിട്ടുണ്ട്. ഈ ടൈമിലാണ് ഞങ്ങളത് ഗ്രില്ല് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ ചാർക്കോളാണ് കേട്ടോ യൂസ് ചെയ്തത്. അപ്പം ഒരുപാട് ടൈം ഞാൻ ഞങ്ങൾ ചാർക്കോൾ കത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നോക്കി, എത്രയായിട്ട് കത്തുന്നില്ല. ലാസ്റ്റ് ഞങ്ങൾ ചിരട്ടൊക്കെ കൊണ്ടുവന്ന് കത്തിച്ചതിന് ശേഷമാണ് കേട്ടോ അത് കത്തിയത്. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഏകദേശം ഒന്ന് കനൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചിക്കൻ ഇതുപോലെ ഗ്രില്ലിൽ ഒരു ഒരു ചിക്കൻ ഫുള്ളായിട്ട് ഒരു ഗ്രില്ലിൽ പോകും. അപ്പോൾ ഇങ്ങനെ ഒരു ചിക്കൻ ഫുള്ളായിട്ട് ഗ്രില്ലിൽ വെച്ചതിന് ശേഷം ഇത് ഇതേപോലെ വെച്ചതിന് ശേഷം ഇത് ലോക്ക് ചെയ്യുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ചിക്കനും ഞങ്ങളിതുപോലെ എല്ലാതും ഗ്രില്ലുകൾ ഗ്രില്ലിൽ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ നാല് കല്ലൊക്കെ വെച്ചിട്ട് രണ്ട് സൈഡിലായിട്ട് രണ്ട് കമ്പിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അതേപോലെ ഈ ഗ്രില്ല് ചെയ്യുന്ന ഇത് വെച്ചിട്ടുള്ളത്. ചാർക്കോള് തീ പിടിച്ച് കിട്ടിയപ്പോൾ ഇതുപോലെ ആളി കത്തുന്നുണ്ട്. പക്ഷേ ഇത് തീ പിടിച്ച് കിട്ടാൻ ഒരുപാട് ഞങ്ങൾ കഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ നല്ല തീ ഉണ്ടാകുമ്പോൾ ഇതുപോലെ വീശിയിട്ട് തീ ഒന്ന് കുറക്കണം, അല്ലെങ്കിൽ ചിക്കൻ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇത് ഇടയ്ക്ക് ഇതിലേക്കൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടെ എല്ലാ ഭാഗത്തേക്കും. ഇനി ഇതിന് ടേസ്റ്റ് കൂടുന്ന വേറെ ഐറ്റമാണ് ഈ കാണിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു കുറച്ച് തക്കാളി സോസ് ഒഴിക്കുക. എന്നിട്ട് അതൊന്ന് ഏകദേശം വറ്റി വരുമ്പോൾ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്താണിത്. അപ്പോൾ ഇത് ഈ ഇതിന് നല്ല ടേസ്റ്റ് കൂടുന്നുണ്ട്. അപ്പോൾ അത് അവസാനമായിട്ട് നമ്മൾ എടുക്കാൻ എടുക്കുന്ന ടൈമിൽ എന്താണ് അത് അതിന്മേൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞങ്ങളെ ചിക്കൻ ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ കുട്ടികളൊക്കെ കുട്ടികൾക്കൊക്കെ ഇത് നല്ലൊരു ഒരു അനുഭവമായിരുന്നു. അപ്പം എല്ലാ ചിക്കനും ഒന്നും ഫ്ലോപ്പ് ആവാതെ നല്ല അടിപൊളിയായിട്ട് എല്ലാ ചിക്കനും നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുബൂസും പൊറോട്ടയൊക്കെ കൂട്ടിയാണിത് കഴിച്ചത്. ഞങ്ങളെല്ലാവരും നല്ല എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങളെന്തായാലും ഈ മസാല യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കുക. Thank you.